പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയായ കുന്നിടിക്കൽ നിർത്താനായി.
ജീവന് പോലും ഭീഷണിയായ കുന്നിടിക്കൽ നിർത്താനായി.
കട്ടിപ്പാറ പൂവൻ കുന്നിടിച്ച് അവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും എന്താണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്നത്?
ഇത് വലിയൊരു ഗൗരവമായിട്ടുള്ള വിഷയമാണ്. ഈ പൂവമ്മലിൻ്റെ മുകളിൽ ഒരു ഭൂമാഫിയ, പിന്നെ ഏതാണ്ട് പാവപ്പെട്ട ആളുകൾ പത്തും മുപ്പതും വർഷം താമസിച്ച് ഇരുപതും മുപ്പതും സെൻറ്റ് വാങ്ങി ഏതാണ്ട് ഇരുപത്തഞ്ചോളം ഏക്കറ അയാൾ കൈവശപ്പെടുത്തുകയും നിരന്തരമായിട്ട് ഇവിടെ ജെ സി ബി ഹിറ്റാച്ചിയും കൊണ്ടുവന്ന് ഇവിടെ ഭൂമി തരംമാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. മുമ്പൊരിക്കൽ ഇവിടെ ഒരു ജിയോളജിക്കാരെ കൊണ്ടുവന്ന് വ്യാജമായിട്ട് ആളുകൾ കാണാതെ കൊണ്ടുവന്ന് തെറ്റിദ്ധരിപ്പിച്ച് പാറ പൊട്ടിക്കാനുള്ള ശ്രമം ഞങ്ങളിങ്ങനെ ജനകീയ സമരത്തിലൂടെ ചെറുത്ത് നിന്ന് തോൽപ്പിച്ചതാണ്. ഇപ്പം വളരെ കാലം കഴിയും തൊട്ടടുത്ത് കരിഞ്ചോല മലയിൽ ഏതാണ്ട് പതിനാല് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട പ്രദേശത്ത് നിന്ന് നാനൂറ് മീറ്റർ ഇപ്പുറത്താണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പിന്നെ ആ രൂപത്തിൽ കരിഞ്ചോലയിൽ നടന്നതിലും ഭീകരമായിട്ടുള്ള മല ഇടുക്കിലും അതോടൊപ്പം തന്നെ വലിയൊരു വാട്ടർ ടാങ്ക് നാൽപ്പതിനായിരം അൻപതിനായിരം ലിറ്റർ വെള്ളം സംഭരിക്കുക എന്നാണ് അയാൾ പറയുന്നത്. കരിഞ്ചോലയിൽ നാൽപ്പതിനായിരം ലിറ്റർ വെള്ളം സംഭരിച്ചതിൻ്റെ ഒരു ദുരവസ്ഥ നേരിട്ട് കണ്ട ആളുകളാണ് അൻപതിനായിരം ലിറ്റർ വെള്ളം സംഭരിക്കുന്ന ഒരു ടാങ്ക് ഞങ്ങളുടെ തലക്ക് മീതെ നിർമ്മിക്കുന്നതെന്നുള്ളത് വലിയ പ്രയാസകരമാണ്.
പതിനാലോളം ജീവനുകൾ ഈ കുന്നിൻ്റെ അടിയിൽ പിന്നെ പോയതാണ്. ആ സ്ഥലത്ത് കൊണ്ടുവന്നിട്ടാണ് ഈ രീതിയിൽ ഭീകരമായ രീതിയിൽ കുന്നിടിച്ച് ഈ പാവപ്പെട്ട ജനങ്ങളുടെ ഇവിടെ പിന്നെ അങ്കണവാടി, അതേപോലെ പിന്നെ പള്ളി എന്ന് വേണ്ട ആരാധനാലയങ്ങളും പിന്നെ ഒരുപാട് പിഞ്ചോമനകളൊക്കെ ഉള്ള വീടുകളാണ്.
ഞങ്ങൾ അറുപത് കൊല്ലത്തോളമായി പൂവന്മലയിൽ. ഇപ്പോൾ നാല് കൊ അഞ്ച് കൊല്ലമായി മഴ വരുമ്പോൾ പാതിരിക്ക് മക്കളെ എടുത്ത് പോവുക. ഈ കുണ്ടന്മാർ വന്ന് കിടക്കണ്ട കിടക്കണ്ട അറിയും, കലങ്ങിയ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരിക. ഇത് ഒരു അഞ്ച് കൊല്ലമായി ഇപ്പം ഞങ്ങൾ നല്ലേറ്റമായിട്ട് അങ്ങനെ പോന്നു.
അതായത് മഴക്കാലത്ത് ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ആ നിലയ്ക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കുന്നിടിക്കൽ നടക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ മാത്രം അത്രയും ഞങ്ങളിവിടെ ജീവിച്ചോലാ.
ഇവിടെ ഞങ്ങളൊക്കെ അന്ത്യ കിടക്കാൻ കുണ്ടന്മാരെ മടിക്കുകയില്ല. മഴ പെയ്ത് വെള്ളം വരുമ്പോൾ ഒക്കെ പിടിച്ച് കൊണ്ടുപോകലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയിലാണല്ലോ അപ്പോൾ മുകളിൽ ഇതിങ്ങനെ തുടങ്ങിയത്. അപ്പം വന്നപ്പോൾ അതിനുള്ളൊരു എന്താ വെച്ചാൽ വേണ്ടിയതുപോലെ ചെയ്ത് തരാനാണ് എല്ലാവരും കൂടി. അതല്ലാണ്ട് വേറെ വേറെ മാർഗ്ഗമില്ല.
കുട്ടികളടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ പ്രക്ഷോഭ സമരത്തിലേക്ക് കടക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിരണ്ട് ഏക്കറോളം ഭൂമിയാണ് ഇവർ കൈവശം വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം നടക്കുന്നത്. ഈ കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടാണ് അത്തരത്തിൽ മണ്ണിടിക്കുന്നതും പ്ലാറ്റ്ഫോം വെട്ടുന്നതും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിൽ ഇവർ ആശങ്കാകുലരാണ്. പ്രധാനമായും അൻപതിനായിരം ലിറ്ററിൻ്റെ ഒരു ടാങ്ക്, വാട്ടർ ടാങ്ക് നിർമ്മിക്കാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ടാങ്ക് നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്.
ഇതിന് വേണ്ട നടപടി എത്രയും വേഗം എടുക്കണം ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് മണ്ണിടിച്ചിലിൻ്റെ കാരണം തന്നെയാണ്. ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാവരെയും ഒഴിപ്പിച്ച് മാറ്റലാണ്.
നാളെ ചെറിയൊരു മഴ വന്നപ്പം തന്നെ നല്ലോണം വെള്ളം കുത്തി ഒലിച്ച് ഉരുൾപൊട്ടി വരുമ്പോലാണ് വന്നത്. അന്ന് തന്നെ എല്ലാവരും പേടിച്ചും കാഞ്ഞ് മാറിയതാണ്.
വേനൽ മഴേൻ്റെ ലാസ്റ്റത്തെ മഴ ഏതാണ്ട് ഒരു മണിക്കൂർ പെയ്തപ്പോഴേക്ക് തന്നെ ഇവിടെ ഒന്നായിട്ട് മണ്ണൊലിച്ച് വന്നു. ഇവിടുന്ന് കുറച്ച് ആൾക്കാരൊക്കെ കയറിപ്പോയി നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയ വീട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അന്ന് നല്ല വെള്ളമാണ് വന്നത്. ഞങ്ങൾ എല്ലാവരും വീട് വിട്ട് പോയതാണ്.
ഈ ഭൂ ഉടമയോട് നിങ്ങളുടെ ആശങ്ക പറഞ്ഞിരുന്നോ?
ഭൂമി ഉടമയോട് ഞങ്ങൾ പറഞ്ഞില്ല. ഇവിടെ കാര്യപ്പെട്ട പോലെ എല്ലാവരും പറയുകയും പോയി നോക്കുകയൊക്കെ ചെയ്തതാണ് അന്ന്.
ഒരു മലയിലേക്ക് ഇറ്റാച്ചിയും ഇതൊക്കെ കൊണ്ടുവരുന്ന ഈ വഴിക്കല്ല, വേറെ മറവ് കൂടി ഞങ്ങളാരും കാണാണ്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇടിച്ച് നിരത്തുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം മഴ വരുന്ന സമയത്ത് ഈ മണ്ണും കാര്യങ്ങളൊക്കെ ഈ ഒന്നായിട്ടിങ്ങോട്ട് വന്നിട്ട് ഇതിലെ നിരന്നങ്ങോട്ട് പോവുക, കവിഞ്ഞൊഴുകുക, പുരയിൽക്കൊക്കെ മാറുക വെള്ളം. അങ്ങനെയാണ് വരുന്നത്. അത് ഇവർ പോകുന്നതും ചെയ്യുന്നതും ഞങ്ങളാരും കാണൂല.
ഈ കാർഷിക വിളകളുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടാണ് അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയാണോ?
അങ്ങനെയാണ് തൊണ്ണൂറ് ശതമാനം കേട്ടത്.
കാർഷിക വിള തന്നെയാണോ?
അല്ല, കാർഷിക വളമല്ല, അതിൽ ടാങ്ക്, വെള്ള ടാങ്ക് നിർമ്മിക്കാനുള്ള വലിയ ഗൂഢമായൊരു ഇത് തന്നെയാണ് നീങ്ങുന്നത്.
റിസോർട്ട് നിർമ്മാണം എന്നുള്ള ആരോപണമൊക്കെ നിങ്ങൾ ഉയർത്തുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണത്?
അത് അവർ ഞങ്ങൾ ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞത് റിസോർട്ട് ഉണ്ടാക്കാനാണെന്നാണ്. നമ്മളോട് പേഴ്സണലായിട്ടും അവിടെ റിസോർട്ട് ഉണ്ടാക്കാൻ അവിടെ സൗകര്യം ചെയ്യാനൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇവരെ ബന്ധപ്പെട്ടപ്പോൾ എന്താണ് അവർ പറയുന്നത്?
ഇവരിവിടെ ഈ സംഭവം കൊണ്ടുവരുന്നതാണ് ഇവർ പറയുന്നത്. നിർബന്ധമായിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോളി എന്നാണ് പറയുന്നത്. അവരെന്ത് പിന്നെ അധികാരികളിൽ നിന്ന് ഇനി പെർമിഷൻ എടുത്തിട്ട് ഇവരിത് ഇവിടെ ചെയ്യുന്നതാണ് അവർ നമ്മോട് പറഞ്ഞത്.
ഭീഷണിപ്പെടുത്തുന്നുണ്ട്,
ഭീഷണി തീർച്ചയായിട്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, എന്നെക്കൊണ്ട് കഴിയുമ്പോൾ നീ ചെയ്തോ, ഞങ്ങളെ കൊണ്ട് കഴിയുമ്പോൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമം നടത്തുന്നുണ്ടോ?
ആ ഇവിടുത്തെ പ്രദേശത്തുള്ളൊരു നേതാവുണ്ട്, ബി ജെ പിയുടെ നേതാവുണ്ട്. മൂപ്പരാണ് ഈ സ്ഥലം മൊത്തം നോക്കുന്നത്.
ഈ പ്രതിഷേധം ഏത് രീതിയിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഞങ്ങളിപ്പം തഹസിൽദാർക്ക് ഇന്നലെ ഒരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസറെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ ആളുകളെയും ഞങ്ങൾ പിന്നെ ഈ സമരത്തിൻ്റെ ഭാഗമാക്കിയിട്ട് ഇനി നാട്ടിൽ എന്ത് പിന്നെ നിർമ്മാണ പ്രവൃത്തി നടത്തുകയാണെങ്കിലും ഞങ്ങൾ തടയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് മാഫിയ ആയാലും മലയിലുള്ള ഒരു നിർമ്മാണം നടത്തിയിട്ട് ഇവിടെ പെട്ട പാവപ്പെട്ട ആളുകൾക്ക് ജീവിക്കാനുള്ളതാണ്. ആ ജീവിതം തടസ്സപ്പെടുന്ന രൂപത്തിൽ എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളതിനെ നേരിടുക തന്നെ. ഇവിടെ വലിയ ഗൗരവം ബി ജെ പിയുടെ ഒരു ജില്ലാ ലെവലിൽ പ്രവർത്തിക്കുന്ന നേതാവാണ് ഇയാളെ മാനേജറായിട്ട് പ്രവർത്തിക്കുന്നത്. അയാൾ ധിക്കാരപരമായി ആളുകളോട് ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള പിന്തുണ ഉണ്ട്, നിങ്ങൾ കണ്ട പണി എടുത്തോളി എന്നുള്ള രൂപത്തിൽ തന്നെ പറയുന്നത്. അത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കൂല. വലിയ ജനകീയ പ്രക്ഷോഭത്തിലൂടെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യുന്നതാണ് ഞങ്ങൾ പറയാനുള്ളത്.
ഈ മണ്ണിടിക്കുന്നതിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇവരുടെ ഭാഗത്ത് ഉയർന്നു വരുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോകാൻ അവർ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. പ്രധാനമായും കരിഞ്ചോലമലയിൽ ഉണ്ടായ ദുരന്തം ഞങ്ങൾ മുന്നിലുണ്ട്. പതിനാല് പേർ അന്ന് മണ്ണിനടിയിൽ പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ അതിനേക്കാളേറെ വെള്ളം സംഭരിക്കാനുള്ള ഒരു പരിപാടിയാണ് ഇവർ നടത്തുന്നുള്ള ആരോപണം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, അതിനെ അംഗീകരിക്കില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതായാലും ഇപ്പോൾ റവന്യൂ അധികൃതർക്ക്, അതായത് തഹസിൽദാർ അടക്കമുള്ള ആളുകൾക്ക് ഇവർ പരാതി നൽകിയിട്ടുണ്ട്. അവർ ഈ സ്ഥലത്തെത്തി പരിശോധന നടത്താമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ മണ്ണിടിക്കുന്ന ആ പ്രവൃത്തിക്ക് ഏതെങ്കിലും തരത്തിൽ റവന്യൂ വിഭാഗത്തിൻ്റെ ഏതെങ്കിലും തരത്തിൽ അനുമതി ഇല്ല എന്നുള്ള കാര്യം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അനുമതി ഉണ്ടെങ്കിൽ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യം കൂടി വിശദീകരിക്കണമെന്നുള്ളൊരു ആവശ്യം കൂടി ഇവരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. മഹേഷ് കുമാറിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.